വക്കീലെ, നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലത്തെ മീറ്റർ, ദീവ മീറ്റർ കൂടുതൽ റീഡ് ചെയ്യുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ആ മീറ്റർ ഓഡിറ്റ് ചെയ്യാനുള്ള ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റുമോ അയാൾക്ക്?
തീർച്ചയായിട്ടും. കാരണം ഇത് സാധാരണ പലർക്കും അനുഭവിക്കുന്ന ഒരു വിഷയമാണ്. നമുക്ക് തന്നെ അറിയാം, ചിലപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടി നാട്ടിൽ പൂട്ടി തിരിച്ചു വരുമ്പോഴേക്കും ഹൈ ആയിട്ടുള്ള ബില്ലുകൾ വരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് പരാതി കൊടുക്കാം.
Okay
പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് പരിശോധിക്കും. പരിശോധിച്ച് മീറ്റർ റീഡിങ് നോക്കും.
okay
അതിൽ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മീറ്ററിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും. അങ്ങനെ പരിഹരിക്കാൻ മീറ്ററിൻ്റെ വല്ല ഫോൾട്ടി ആണെന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പുതിയ മീറ്റർ അവർ സ്ഥാപിക്കും. ഒപ്പം തന്നെ അതിൽ വന്നിട്ടുള്ള കൂടുതൽ ബില്ലുകളുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യും, അടുത്ത ബില്ലോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അത്തരം കാര്യങ്ങൾക്കെല്ലാം നമുക്ക് സാധിക്കും. നമ്മൾ ചിലപ്പോൾ അത് പലരും അത് അറിയാത്തതുകൊണ്ട് അങ്ങനെ പരാതി കൊടുക്കാൻ പോകാത്തതുകൊണ്ട്. പക്ഷേ ഒരു കാര്യം അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇനിയിപ്പോൾ അങ്ങനെ പരാതി കൊടുത്തിട്ട് മീറ്ററിൽ പ്രശ്നമൊന്നുമില്ല, യൂസേജ് നമ്മുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നതാണ് എന്ന് പൂർണ്ണം ബോധ്യപ്പെടുകയാണെങ്കിൽ ചെറിയൊരു ഫീ ഉണ്ടാവും. ഈ പരാതി ഇതിൻ്റെ പരിശോധിച്ചതിൻ്റെ ഒരു ഫീ ഉണ്ടാവും. അതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ അവർ നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ അവർ പരിശോധിക്കും. ചിലപ്പോൾ മീറ്റർ എടുത്തു കൊണ്ടുപോയിട്ട് അവർ പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം അവർ റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് വേണമെന്നുള്ള തീരുമാനം എടുക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത്തരം ഒരു പരാതിയുമായിട്ട് പോകണം. ദീപയിലും സേവയിലും ഒക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും.
okay, thank you.